ഒരു നല്ല കാലം വരുമ്പോഴേ അതിനിടയ്ക്ക് കഷ്ടകാലം വന്ന് കയറും.
ആ അതെ, അത്ര അങ്ങനത്തെ ഒരു
നല്ല
അങ്ങനെ മുറിവിന് ഇങ്ങനെ സ്റ്റിച്ച് എനിക്ക് മനസ്സിലാക്കാം കറക്റ്റ്.
മുറി എങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലായില്ല അങ്ങനെ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്ന്. എന്തായാലും ഡോക്ടർ കലാകാരി തന്നെ. കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ എന്റെ നാട് എവിടെയാ? ഇടുക്കിയില. അച്ഛനമ്മയൊക്കെ എവിടെയാ? ഞാൻ പറഞ്ഞ ഇടുക്കിയില. അപ്പൊ എല്ലാം പറഞ്ഞ് എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞിട്ട് ആ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എവിടെ മേലിലിരിക്കുന്ന ഫോട്ടോയിലാണ് ആ പൂച്ചയല്ലേ?
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പൊ രാവിലെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വേണ്ട വരുന്നേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഒരു പ്രകാശം നമുക്കിപ്പോ അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാം,
ആ ഒരു പ്രത്യേക ലൈറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഉദിച്ചു വരുന്നേ ഉള്ളൂ ആശാൻ. അപ്പൊ നമ്മൾ രാവിലെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിൽ പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് നമ്മുടെ ആ കിണർ പണി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ എല്ലാവരും എല്ലാവരുമായിട്ട് പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷെ കുഞ്ഞുങ്ങൾ ഒന്ന് എണീറ്റ് വരുമ്പോഴത്തേക്ക് ഇച്ചിരി സമയമാവും. അപ്പൊ അമ്മച്ചനെയൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ ഒന്നും അതെ
എല്ലാരുമായിട്ട് പോകാനായിരുന്നേ. ഇത് ഈ സംഭവത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പറ്റുന്നില്ല.
കൊണ്ടു അതെ അതെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലും ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും.
മൂന്ന് പേരെ കൊണ്ടുപോകണം,
അപ്പം ആ അതെ അതെ അപ്പം പണിക്ക് മുമ്പ്, അതായത് ഇത്തിരി ദൂരം ഉണ്ടല്ലോ നമ്മുടെ സ്ഥലത്തിലോട്ട്, അതായത് ചങ്ങനാശ്ശേരി കുറച്ചൊരു പത്ത് കിലോമീറ്റർ ഉണ്ട്.
എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്
അപ്പം നമുക്ക് പണിക്കാരെയും പണി സാധനം എല്ലാം കൂടെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ഇപ്പൊ എല്ലാവരുമായിട്ട് അങ്ങ് പോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പം അതിനിടയ്ക്ക് വന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അന്നേരം നമുക്ക് കൊണ്ടുപോകാം അപ്പം അല്ലേ.
കൊണ്ട് അതെ
അപ്പൊ നമുക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയോടെ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ആരംഭിക്കുക. ഇന്നൊരു വലിയൊരു തുടക്കമാണ് തുടങ്ങുന്നത്. അത് അതിന്റെ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ വെള്ളം കിട്ടണം.
അതെ
അപ്പൊ അതിനുവേണ്ടി എല്ലാവരും കട്ടയ്ക്ക് പ്രാർത്ഥിക്കണം അല്ലേ.
അതെ നല്ലൊരു സമയം നോക്കി നല്ല ദിവസമാണ് ഇന്ന്.
അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹവും.
എന്തുകൊണ്ടും
ഇന്ന് മൂ ഇന്ന് മൂന്നാം തീയതിയാണ്. ഇന്നാണ് ഏറ്റവും നല്ല ദിവസം. ആ കിണർ കുഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. അപ്പൊ അത് പത്ത് മണിക്ക് പത്ത് പത്തരയാന്ന് തോന്നുന്നു അതിനിപ്പം സ്റ്റാർട്ട് ചെയ്യണം.
ആ സ്റ്റഡി
അപ്പം രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഇപ്പം കിണർ ഒന്ന് വേറെ ആരുമല്ല, കുഞ്ചൂസിന്റെ സ്വന്തം അമ്മാവനാണ്.
ഒരേ ഒരു മാമൻ
ഒരേ ഒരു മാമനാണ്. മാമനും അച്ഛയൊക്കെ കിണർ പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനും അച്ഛയെ കൂടെ നിന്ന് കിണർ കുഴിക്കാം എന്നൊക്കെയാണ്, പിന്നെ പണിക്കാരും. അപ്പൊ അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു പ്ലാന്. ഇപ്പം ഫിസിക്കലി ഞാൻ ഓക്കെ അല്ലാത്തതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാൻ പണിയല. പണിയാൻ പറ്റുമെങ്കിൽ പണിയും. എനിക്കത് ഇപ്പൊ പെയിനെല്ലാം കുറവുണ്ട്. ഞാൻ നല്ലപോലെ ക്യൂർ ആയി കേട്ടോ. അത്യാവശ്യം നല്ലപോലെ ക്യൂർ ആയി വരുന്നുണ്ട്.
ഇത്രയും വലിയ മുറിവ് വെച്ചിട്ട് പറയുന്നു.
അല്ല ക്യൂർ ആയി, കാരണം അത് വേദനയൊക്കെ മാറിയിട്ടുണ്ട് നല്ലപോലെ. അപ്പൊ അത് ഒരുപാട് പ്രാർത്ഥനയും എല്ലാം ശക്തിയുണ്ടെന്ന് ഉറപ്പായിട്ട് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എനിക്കിപ്പം നല്ല ഇതുണ്ട്, ഫ്രീ ആയിട്ട് ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട്.
എനിക്ക് പക്ഷെ നീ ഓർക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
പറ്റത്തില്ല. കുഞ്ചൂസിനെ സ്റ്റിച്ച് ഇട്ടത് ഈ സൈഡ് ഇട്ടേക്ക് നിങ്ങൾ ഒന്നുകൂടെ ഞെട്ടിക്കണം.
ഓളാണിങ്ങനെ അതിന്റെ
സ്റ്റിച്ച് അയച്ചപ്പോഴത്തേക്കും സ്റ്റിച്ച് ചെയ്തേക്കുന്നു ഇത്ര ഭംഗിയായിട്ടെ.
പക്ഷെ അത് നല്ല ഭംഗിയായിട്ട് ഇട്ടേക്കുന്നത്. ഞാൻ എവിടെയെങ്കിലും ആ അത് ആ അതിങ്ങ അങ്ങനെ മുറിവിന് ഇങ്ങനെ സ്റ്റിച്ച് എനിക്ക് മനസ്സിലാക്കാം കറക്റ്റ്.
അത് മാത്രമേ അങ്ങനത്തെ ഒരു മുറി എങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലായില്ല അങ്ങനെ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്ന്. എന്തായാലും ഡോക്ടർ കലാകാരി തന്നെ.
അതെ അതെ.
അപ്പൊ നമ്മള് അങ്ങോട്ട് പോവാണ്. ഇപ്പൊ രാവിലെ നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് നമുക്ക് നമ്മുടെ സ്ഥലത്ത് പോകാം. നമുക്ക് കിണർ കുഴി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സ്റ്റാർട്ട് ചെയ്യാം.
അതെ,
നിങ്ങളെല്ലാവരും കൂടെയുണ്ട്. അച്ഛൻ അമ്മ എല്ലാവരും മനസ്സ് നമ്മുടെ എല്ലാവരും ഒന്നിച്ച് കൂടെ ഉണ്ട് കേട്ടോ.
നമ്മളെല്ലാരും ഒരുമിച്ച്. അതെ
അവരിവിടെ ഇരുന്നാലും, കാരണം അമ്മയ്ക്ക് സിറ്റുവേഷൻ ആണ്, അച്ഛക്ക് രാവിലെ അമ്മയുടെ കാര്യങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയുണ്ട്. അപ്പം പെട്ടെന്ന് അങ്ങ് എടുത്തോ ഒഴിച്ചൊന്നും അങ്ങ് പോകാൻ വേണ്ടി പറ്റുകയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
അതെ.
അപ്പൊ എല്ലാവരും ഉണ്ട്, എല്ലാവരുടെയും മനസ്സ് നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാം. നേരെ വീഡിയോ കേട്ടോ. യെസ്. അപ്പൊ നമ്മൾ രാവിലെ ആദ്യം നമ്മുടെ പനച്ചിക്കാവ് അമ്മയുടെ അടുത്ത് വന്നു കേട്ടോ. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലാണ് പനച്ചിക്കാവ് അമ്പലം. അതെല്ലാരും നോക്കി നോക്കി പോണുണ്ട്. എല്ലാവരുടെയും ഡൗട്ട്, കുഞ്ചൂസ് കല്യാണം കഴിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും
കല്യാണം കഴിച്ചതാണോ എന്നൊക്കെ ചോദിക്കും. നമ്മുടെ ഒരു അമ്മയുണ്ട് പരിചയമുള്ള, അമ്മയുടെ അടുത്ത് ചോദിക്കുക കല്യാണം കഴിച്ചതാണോ. അപ്പൊ അമ്മ പറയും രണ്ട് കുട്ടികളുണ്ട്. ഏ ആണോ? അതിന് വേറെ അച്ഛനെ പരിചയപ്പെട്ടെ. അച്ഛൻ ഇങ്ങോട്ട് വന്ന് മിണ്ടിയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ചോദിച്ചു. അപ്പൊ എന്റെ നാട് എവിടെയാ? ഇടുക്കിയില. അച്ഛനും അമ്മയൊക്കെ എവിടെയാ? ഞാൻ പറഞ്ഞു ഇടുക്കിയില. അപ്പൊ എല്ലാം പറഞ്ഞ് എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞിട്ട് ആ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, മോളാണോ? ഞാൻ പറഞ്ഞു അല്ല. അയ്യോ മോനെ കാ ഒന്നും തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ, അയ്യോ സോറി കേട്ടോ സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അച്ഛൻ അങ്ങനൊന്നും ഇല്ല, എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്.
കേട്ട് കേട്ട് പോയി.
ഇന്നലെ ഒരാൾ ചോദിച്ചു, അതിന് അത് പറയാം ഉടനെ ഞാൻ പറയാം, കാരണം അത് ഇത്തിരി ഇമ്പോർട്ടന്റ് കാര്യമാണ്. അപ്പൊ നേണ്ട നമ്മള് എല്ലാവരുടെയും പേരില് ആ പുഷ്പാഞ്ജലി കഴിപ്പിച്ചിട്ടുണ്ട്. ആ എല്ലാവരും കേട്ടോ. സുചിത്ര, നമ്മുടെ വാവച്ചി, ആ സുകന്യ, ഈ സുകന്യ, അതല്ലേ കുമാരി, പത്മാവതി, പപ്പിയമ്മ, പപ്പിയമ്മയെന്ന് എല്ലാവരും വിളിക്കുന്നത് കേട്ടോ.
പത്മാവതി, ആയിഷി, ലക്ഷ്മി, സുരേ,
ആയുഷി, ലക്ഷ്മി, അപ്പു, അമൽലാൽ, എല്ലാരും എല്ലാരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
മൽനാട്ടത്തെ
ഇനിയിപ്പം നമുക്ക് ആ വേറെ അമ്പലത്തിൽ പോകണം. അത് നമ്മുടെ തൊട്ടടുത്തുള്ള മാടപ്പള്ളി അമ്പലം. അതായത് നമ്മുടെ സ്ഥലം മേടിക്കുന്നതിന് തൊട്ടടുത്തുള്ള അമ്പലമാണ് മാടപ്പള്ളി അമ്പലം. അവിടെ പോയിട്ട് നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? എന്നിട്ട് എട്ടര നമുക്ക് കറക്റ്റ് മാമനെ പോയി പിക്ക് ചെയ്യണം കേട്ടോ. ബാക്കി കാര്യങ്ങളോട്ടൊക്കെ പോവാം. അങ്ങനെ നമ്മൾ മാടപ്പള്ളി അമ്മയുടെ നടയിൽ വന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മൾ ആ ഗണപതി ഹോമവും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ട് വിളക്ക് വെച്ചു, നെയ് വിളക്ക് വെച്ചു.
നെയ്വിളക്ക് ഇന്ന് നെയ് നമുക്കറിയാം.
ഇവിടുത്തെ പ്രത്യേക അതെ
ഞാൻ പണ്ട് എന്നെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അച്ഛനൊക്കെ എല്ലാ വർഷവും വരുന്ന.
പ്രത്യേക വഴിപാട്. എനിക്ക് ശ്രീകോവിലിൻ്റെ അടുത്തായിട്ട് ചെന്നപ്പോഴത്തേക്കും എൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ എന്തോ കുളിരി കയറുന്ന പോലെ ഒരു ഫീൽ കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നി. ആദ്യമായിട്ടാണ് ഞാനിവിടെ. അപ്പോൾ വിളക്കെല്ലാം ഇങ്ങനെ കത്തിച്ച് വെച്ചേക്കുന്ന കണ്ടപ്പോഴത്തേക്കും അല്ലേ നല്ല നല്ല ഐശ്വര്യവും.
ഉം.
അപ്പോൾ നല്ലൊരു തുടക്കം തന്നെയാണെന്ന് വിചാരിക്കുന്നു.
അതെ,
അമ്മ നമ്മുടെ കൂടെ കാണും അല്ലേ? നമുക്ക് അങ്ങോട്ട് പോവാ.
യെസ്.
യെസ്.
ഞങ്ങൾ ഇതിനകത്ത് ശിശുക്കളാണ്, അത് പറഞ്ഞു തരണോ? ആ, കത്തിക്കാം.
പഴത്തെ കുത്തു ഓരോന്നും.
ഇവിടെ തന്നെ അടിക്കും അല്ലേ? പിന്നെ
പൊന്നു മനസ്സിൽ തോന്നുന്നവരടുത്ത് അവിടെ തന്നെ കുത്ത്.
കൊച്ചു കുത്തി അതിനിപ്പുറം എവിടെ വേണേലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് നേരെ നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
ഒറ്റ കുത്ത് കുത്ത്
ആ കൈ വെറുതെ വെച്ചു വെച്ച് ഞാൻ അടിച്ചോളാം.
കുത്ത്.
എവിടെയെങ്കിലും ഇത്രയും കാര്യമില്ല.
കൊട്ടിയടിച്ചു. എച്ചുമ്മി മോളെ, എച്ചുമ്മിക്കുട്ടിക്ക് ഒരു ഉമ്മ കൊടുത്തേ, ചക്കര ഉമ്മ കൊടുത്തേ, അവിടെ ഒരു പണ്ടാര ഉമ്മ കൊടുത്തേ. ഇതാ ഇതാ അമ്മ എന്തി അമ്മ ഇതാ ഇതാ അമ്മ ഒരു ഉമ്മ കൊടുത്തേ. എച്ചുട്ടിക്ക് ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ ചക്കര ഉമ്മ കൊടുക്ക് കെട്ടിപ്പിച്ച്. പണ്ടാര ഉമ്മ ഉമ്മ ഒരു ഉമ്മ കൂടെ കൊടുത്തേ. എച്ചുമ്മിക്ക് ഒരു ഉമ്മ കൊടുത്തേ. എച്ചുമ്മിക്കൂട്ടിന് ഒരു ഉമ്മ കൊടുത്തേ. എച്ചുമ്മിക്കൂട്ടിന് ഒരു ഉമ്മ കൊടുത്തേ.
അമ്മ എന്റെ ആമ ചേച്ചി എന്റെ ആമ ചേച്ചി ഇതാണോ? അത് മോനല്ലേ? ഇതല്ലല്ലോ. അപ്പൊ താമി ചേച്ചി ഇപ്പില്ലേ? അത് അമ്മയല്ലേ? അത് പോലെ കല്ല. അച്ഛൻ്റെ അപ്പൂച്ചൻ്റെ അപ്പൂച്ച അച്ചാച്ചൻ്റെ അപ്പൂച്ചൻ എവിടെ? ഡാ മേലിലിരിക്കുന്ന ഫോട്ടോയിലാണോ അപ്പൂച്ചയല്ലേ? ആരാണോ അപ്പൂച്ച? അവിടെയാണോ അപ്പൂച്ച ഇരിക്കുന്നത്? ആണോ? ആരാണ് ഇങ്ങനെ അപ്പൂച്ച? ഇവിടെ ഒരു പഞ്ചാരിമ്മ കൊടുത്തി എച്ചൂട്ടിക്ക് ഇവിടെ ഒരു പഞ്ചാരിമ്മ കൊടുത്തി. ടാറ്റയല്ല ഉമ്മ കൊടുത്തി, ചക്കര ഉമ്മ കൊടുത്തി. ഉമ്മ അയ്യാ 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 കച്ചം കച്ചം പറ്റി കച്ചം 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 കച്ചം. ഏ ആരാ സ്വിച്ചേ കളിക്കുന്നേ? അടി വേണോ? ആരാ സ്വിച്ച് ഓണാക്കാൻ നോക്കുന്നേ? ആ ഒറ്റ ആ നോ നോ നോ. കണ്ട കണ്ട കണ്ണോ പറയുന്ന അനുസരിച്ച് കണ്ടോ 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 അങ്കാരിയുടെ കളി കണ്ടോ? ഒരു വന്നേ അമ്മയ്ക്ക് ചക്കരയും വന്നേ. അവിടെയല്ലേ ഉമ്മ കൊടുക്കണ്ടേ? കേരല്ലേ തവിട്ടി നമ്മുടെ കൈ വയ്യാത്ത അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, രാജകുമാര അവിടെ ഇരിക്കും.
രണ്ടാമത്തെ ദിവസത്തെ കിണർ ശ്ശേ, കിണർ പണി നടന്നോണ്ടിരിക്കുക കേട്ടോ. ഞാൻ പോയിട്ട് രാവിലെ വന്നതാണ്. ഇന്ന് കുഞ്ഞൂസിനെ കൊണ്ടുപോയില്ല, കാരണം ഇന്നലെ ഫുള്ള് കടയിലായിരുന്നു. കൊച്ചിൻ്റെ ദേഹം എല്ലാം വേദനയാണ്, എൻ്റെ ദേഹം ഫുള്ള് വേദനയായി കേട്ടോ. ഇന്നലെ ഞങ്ങൾ നല്ല പണിയായിരുന്നു കടയിൽ. പിന്നെ ഒരു സർപ്രൈസ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടും കുറേ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് കിണർ അവിടെ മാമനാണ്, നമ്മുടെ ഒരേ ഒരു മാമനാ കുത്തുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കൊടുക്കണം മാമന്.
അത്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ചിക്കൻ ഞാൻ പോയിട്ട് വന്നപ്പോൾ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുഞ്ചൂസ് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ പോയിട്ട് സവോളയൊക്കെ അരിയുന്നു. നമ്മുടെ ചിറ്റാമ്മപ്പെണ്ണ് താണ്ട് ഇവിടെ നിന്ന് രാവിലെ അമ്മയ്ക്കുള്ള പാലെടുക്കുന്നുണ്ട് കേട്ടോ.
ഇവരെല്ലാം വിചാരിച്ച് ഞാനും പോയെന്നു.
എവിടെ പോയെന്ന് കൂടെ വന്നോ?
മുത്തച്ഛനോട് ഞാനും വന്നെന്ന് വിചാരിച്ച്
ഇല്ല ഇല്ല, ഇവക്ക് വയ്യാത്തോണ്ട് ഞാൻ കൊണ്ടാഞ്ഞാ.
ഞാൻ ഒരുങ്ങാൻ ആരും ഇറങ്ങിയിട്ട് ഞാനാ വിളിച്ചത്.
ആ അപ്പൊ കഥ തള്ളി നോക്കിയേ.
ആ ആ ആ
അപ്പൊ പോയി നോക്കുമ്പോ കാറില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി.
അതിനെന്നറിയാം, ഞാൻ കഥ കുത്തിയിട്ടിട്ടില്ലായിരുന്നു. എനിക്ക് അപ്പൂസ് അടച്ചിട്ട് പോയി. പിന്നെ ഇറങ്ങി നോക്കിയപ്പോ എനിക്കൊരു പേടി, ഇനി എല്ലാരും പോകുന്നില്ലേ, ഞാനില്ല കേറി പെട്ടെന്ന് വന്ന്.
പിന്നെ ഓടി ഇവിടെ വരുവ അടുക്കള അവക്ക് പാലെടുത്തോണ്ട് പോയി കുഞ്ഞിന്.
ആ ആ
എന്നിട്ട് അതിനെ ഉറക്കിയിട്ട് പിന്നെ വന്ന് ഇതൊക്കെ വെള്ളം തിളച്ച് ഇതെല്ലാം ചെയ്തു, ചോറ് തിളപ്പിച്ച്
ആ
പക്ഷെ ഒമ്പതരയ്ക്ക് എല്ലാവരും അടിച്ച് ഞാൻ അപ്പൊ കിടന്നതേ ഉള്ളൂ.
കൊടുത്ത്.
ആ അണ്ണ എവിടെയാ? ഓ അവിടെയാ, അവിടെ അവിടെ ആമിയാ.
എഴുന്നേറ്റിരുന്ന് നിന്നെ വിളിച്ചാ കേട്ടില്ലായിരുന്നോ നീ?
ആരാ? ഇല്ല,
ലച്ചുവോ
അല്ല, ആമി എഴുന്നേറ്റ് അമ്മ ഇവിടെ പല്ല് വെച്ചിട്ട് കുറേ വിളിച്ചു.
അവിടെ കിടന്നോ. അപ്പൊ ഇപ്പൊ ഉണ്ടല്ലോ ഒരു സംഭവം ഉണ്ടായേ. ഞാൻ ഈ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുക പുറത്തെ. അപ്പൊ ഞാൻ കഴുകിയിട്ട് ആ വെള്ളം അങ്ങോട്ട് ശകലം ഒന്ന് മാറ്റി ഒഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു കാക്കക്കുട്ടൻ ഓടി വന്നിട്ട് പീസ് അടിച്ചോണ്ട് ഒറ്റ പറന്ന് നോക്ക്.
അവിടെ ഇരിപ്പുണ്ട്.
എന്നിട്ട് നാലഞ്ച് പേരെ കൂട്ടുകാരെ വിളിച്ചോണ്ടൊന്ന് മേളിൽ നോക്കിയിരിക്കുക, നീ ഒന്ന് മരണം ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇപ്പൊ കൊണ്ട് മൊത്തം തീർത്തു തരാം. അപ്പൊ ഞാൻ പെട്ടെന്ന് ബുദ്ധിപൂർവ്വം എല്ലാം കഴുകി അകത്ത് കയറ്റി കേട്ടാ.
നീ
കുഞ്ചൂസാണേലും മിക്കിക്കുള്ളതും നമുക്കുള്ളതും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ മിക്കിക്കോ.
ഇവിടെ മിക്കിക്കുള്ളത് അത് നമുക്ക് ഇന്നിപ്പോ അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ടാ.
ഇത്രയും നമുക്ക് എടുക്കത്തില്ല. നിന്നിപ്പോ അങ്ങനെ കറി വെക്കുന്ന മിക്കിക്ക് എപ്പോഴും കൂടുതലെടുക്കും.
അതെ അതെ. അപ്പം രണ്ടാമത്തെ ദിവസത്തെ കിണർ പണി മനോഹരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ഇതമേ?
മാവന് വേറെ എന്നാ കറി? മാവന് മീൻ മീൻകറിയാ ഇഷ്ടം.
ആണോ?
പിന്നെ ചിക്കൻ കൂട്ടും.
ആ നാളെ മീൻകറി കൊടുക്കാം, വൈകിട്ട് വെച്ച് വെക്കാം.
ചോറിനൊന്നും അങ്ങനെ ഇല്ലേ. ആ അല്ലേ, തോരനും ചിക്കൻ കറി. ആ കാബേജ് തോരൻ വെക്കാം.
ആ ആ ഇനിയിപ്പോൾ രാവിലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവളുടെ കൈ ഡ്രസ്സ് ചെയ്യാൻ പോകണം.
കാബേജ്.
എൻ്റെയും കൈ പോയിട്ട് ക്ലീൻ ആക്കണം.
ആ
എന്നിട്ട് കടയിൽ സാധനമൊക്കെ വന്നിരിക്കും, അതെല്ലാം ഹാങ്ങറിൽ ഇട്ടിട്ട് ഓടി വരണം. ഒരു മണിക്കിപ്പുറം എല്ലാ പരിപാടിയും തീരണം. ഭയങ്കര ഷെഡ്യൂൾഡായിട്ട് കാര്യങ്ങൾ നടക്കണം. ഇപ്പോൾ പത്ത് മണിയായി, പത്ത് പത്തര
ആ
വേറെ സ്ഥലത്ത് പത്ത് മണിയായി.
പത്തര ആറായെന്ന് തോന്നല്ലേ, പത്ത് മണി കഴിഞ്ഞു. അപ്പം പെടേന്ന് ആശു ഇത് വെക്കുക, ആശുപത്രി പോവുക, കടയിൽ പോവുക, സാധനങ്ങൾ കയറ്റുക, തിരിച്ചു വരിക, പോവുക. എൻ്റെ അമ്മ
അതിൻ്റെ ഇടയ്ക്ക് ഇവര് പത്ത് വിളി വിളിക്കും.
ആരാ?
ആമി കരച്ചില്ല.
അല്ല മോനെ, ഒരു നല്ല കാലം വരുമ്പോഴേ അതിനിടയ്ക്ക് കഷ്ടകാലം വന്ന് കയറും.
ആ അതെ
നല്ല കാലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കിണർ കുഴിക്കുന്ന ഒരു നല്ല കാര്യമല്ലേ?
അതെ ഉം
ഏ അതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു കല്യാണമൊക്കെ ഉണ്ടല്ലോ. കല്യാണം കുറച്ച് കഴിയുമ്പോൾ പെണ്ണിനും ചെറുക്കനും അപകടം.
ആ അതെ അതെ
ആ അങ്ങനെ പല അപകടം അങ്ങ് അത് ഇത് ഉള്ളതാ. അല്ലാതെ
അതെ നിന്റെ ഒരു ഭാഗമാണ് ജീവിതത്തിന്റെ, ജീവിതത്തിന്റെ ഒരു ഭാഗം.
ഏ ആ അത് തന്നെ.
അതെ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് പണി തീർക്കട്ടെ കേട്ടോ. Okay madam, മോൻ്റെ ചിക്കൻ കറി കാണിക്കണോ എല്ലാരെ?
okay,
പറഞ്ഞു കൊടുക്കുന്നുണ്ടോ?
ഞാൻ ചിക്കൻ കറി വെക്കുന്നതല്ലേ ഇപ്പോഴും പറഞ്ഞു കൊടുക്കണേ.
ഈ ഒരു കൈ ഈ ഒരു കൈ അനക്കാൻ വയ്യ.
ഇവിടെ തന്നെ നിൽക്കണ്ടേ?
ഇന്നലെ കടയിലിട്ട് അന
അല്ല, അനക്ക് ഞാൻ പക്ഷെ മേ ഒരു ഇതില് ഇത് ചെയ്യുമ്പോ വലിഞ്ഞിങ്ങനെ സ്റ്റിച്ച് വേനയായിരിക്കും.
ആ ഭയങ്കര വേദനയാ. എനിക്ക് ഇന്നലെ സൈഡ് ഫുള്ള് വേദനയായി. കാരണം കടയുടെ മുന്നിൽ വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാൻ ഇടയില്ലാത്തതുകൊണ്ട് ഫ്രണ്ടിൽ ഇരുന്ന് ബൈക്കിൽ തിരി നീക്കി വെച്ചതാ. എനിക്ക് വൈകിട്ട് വന്നിട്ട് ഒട്ടും വയ്യായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി കേട്ടോ.
ഉം.
അപ്പം ഞാൻ പോയി സവാളയൊക്കെ പൊളിക്കട്ടെ.